തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കാൻ മണിക്കൂറുകൾ മാത്രം മുന്നിലുള്ളപ്പോഴും വലിയ ആവേശത്തിലാണ് തൃശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിലെ വോട്ടർമാർ. ജീവിതവും രാഷ്ട്രീയവും എപ്പോഴും ചർച്ച ചെയ്യുന്ന ക്യാമ്പസിലെ ഓരോ വ്യക്തിക്കും വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുണ്ട്. ജനാധിപത്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെക്കുറിച്ചും അവർ നമ്മളോട് സംസാരിക്കുകയാണ് ന്യൂസ് മലയാളത്തിന്റെ പൂക്കി വോട്ടിലൂടെ.
പൂക്കി വോട്ട് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഉറപ്പായ ഓഫറുകളും ഒരുപാട് സമ്മാനങ്ങളുമായി ഗ്രേറ്റ് കേരള ഫെസ്റ്റിവൽ.
കാട് മഴക്കാട് നല്ലൊരു പൂങ്കാവന വീട്, ഇലയിന്മേൽ പൊന്നുരുകും പൂമരക്കൊമ്പ് പൂമരക്കൊമ്പ്, കുത്തിപ്പായും നീണ്ട വഞ്ചി മടിയിലിരുന്നൊരു കുഞ്ഞാറ്റക്കിളി കുറുകിയുണരണതേതു കാറ്റിൻ പാട്ടു കേട്ടിട്ടോ. കുത്തിപ്പായും നീണ്ട വഞ്ചി മടിയിലിരുന്നൊരു കുഞ്ഞാറ്റക്കിളി കുറുകിയുണരണതേതു കാറ്റിൻ പാട്ടു കേട്ടിട്ടോ. കാട് മഴക്കാട് നല്ലൊരു പൂങ്കാവന വീട്, ഇലയിന്മേൽ പൊന്നുരുകും പൂമരക്കൊമ്പ് പൂമരക്കൊമ്പ്, അരിവാളുമിനുക്കും കരുവാത്തിക്കൊരു കൂട്ടുകൂടാൻ ഓടിയെത്തണമിന്നും മണിമാല തീർത്തൊരു മേഘപ്പെണ്ണാട്. കാട് മഴക്കാട് നല്ലൊരു പൂങ്കാവന വീട്, ഇലയിന്മേൽ പൊന്നുരുകും പൂമരക്കൊമ്പ് പൂമരക്കൊമ്പ്.
കലയും രാഷ്ട്രീയവുമൊക്കെ എപ്പോഴും ചർച്ചയാകുന്ന ഒരു കലാലയത്തിലാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള സ്കൂൾ ഓഫ് ഡ്രാമയിലാണ് നമ്മളുള്ളത്. എന്താണ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരുണ്ടാകാം, ചെയ്യാനിരിക്കുന്നവരുണ്ടാകാം. എന്താണ് നിങ്ങളൊരു പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ ആദ്യം മനസ്സിൽ ചിന്തിക്കുന്നത്?
ഈ കലാലയത്തിൽ പൊതുവെ രാഷ്ട്രീയവും കലയും കൂടെ കൊണ്ടുവന്നാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നതും ഒക്കെ ഉള്ളതാണ്.
എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കണം മാനദണ്ഡം ഒരു വോട്ടർക്ക് എന്നുള്ളതാണ് കരുതുന്നത്?
ഒരു നാട്ടിലേക്ക് അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ എത്തപ്പെടുന്നത് ആ മെമ്പർ വഴിയാണ്. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. എൻ്റെ നാട് ഒരു UDF, ഞാൻ മലപ്പുറത്തു നിന്നാണ് വരുന്നത്. അവിടെ UDF ആണ് ഭരിക്കുന്നത്. എൻ്റെ വാർഡ് 5 ആയിരുന്നു, അവിടെ UDF ആണ് ഭരിച്ചിരുന്നത്. അപ്പോൾ രാജ്യത്തെ ഏറ്റവും മികച്ച കൗൺസിലർക്കുള്ള അവാർഡ് നേടിയ എൻ്റെ മുനിസിപ്പാലിറ്റിയിലെ എൻ്റെ വാർഡിലെ മെമ്പർക്കാണ്. അപ്പോൾ അത്രയും അർഹനായിട്ടുള്ള ഒരാളായിരുന്നുള്ള കൃത്യമായ ബോധ്യം എനിക്കുണ്ട്. പക്ഷെ ഞാൻ ആ ഒരു രാഷ്ട്രീയ പാർട്ടിയോട് വിയോജിപ്പുള്ള അല്ലെങ്കിൽ അതിനോട് അനുഭാവം പുലർത്തുന്ന ഒരാളല്ല. പക്ഷെ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. കാരണം അത്രയും മികച്ച പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നുള്ള ബോധ്യത്തിൻ്റെ പുറത്താണത്. അപ്പോൾ ആ നാടിന് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും മിക്കവരും ഈ തെരഞ്ഞെടുപ്പിന് നോക്കിക്കാണാന്നാണ് എനിക്ക് തോന്നുന്നത്.
കക്ഷി രാഷ്ട്രീയത്തിൽ മാത്രം അടിസ്ഥാനമാക്കിയാണോ വോട്ട് ചെയ്യേണ്ടതെന്നാണോ ചിന്തിക്കുന്നത്?
ഉപകാരം എവിടെയാണോ കിട്ടുന്നത് അത് തന്നെയാണല്ലോ നോക്കുന്നത്. അത് പാർട്ടി വെച്ച് നോക്കുമ്പോൾ പാർട്ടി നോക്കുന്ന ആളുകളുണ്ട്. ബട്ട് Think it's better to ആളുകളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, അത് എത്രത്തോളം നമുക്ക് മെച്ചപ്പെട്ടതാണെന്ന് നോക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു.
ഒട്ടേറെ ഘടകങ്ങൾ ചർച്ചയിൽ രാഷ്ട്രീയത്തിൻ്റെയൊക്കെ ഭാഗമായി വരാറുണ്ട്. അതൊക്കെ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് മാനദണ്ഡമാകാറുണ്ടോ?
ഇന്നത്തെ ഈ സാഹചര്യം, ഈ നിലവിൽ മൊത്തത്തിൽ നമ്മുടെ രാജ്യത്തായിക്കോട്ടെ സംസ്ഥാനത്തായിക്കോട്ടെ നടക്കുന്ന എല്ലാത്തിലും ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലും കാര്യങ്ങളും ഉണ്ടാവും. ഒന്നും വേറിട്ടതല്ല, എല്ലാം തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതെല്ലാവരെയും ബാധിക്കുന്നതും കൂടിയാണ്. നമ്മളെക്കാൾ മണ്ടന്മാർ നമ്മളെ കയറി ഭരിച്ചാലുണ്ടാവുന്ന ഒരു പ്രശ്നം അത് നമ്മൾ വോട്ട് ചെയ്യാതിരിക്കുമ്പോഴാണ് എന്നുള്ളതാണ്. അപ്പോൾ ഓരോ രാഷ്ട്രീയ നിലപാട് ഇന്നത്തെ കാലത്ത് എന്തായാലും നമ്മൾക്ക് ആവശ്യമുള്ള കാര്യമാണ്.
യുവ തലമുറ പൊതുവെ രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു മാറി നിൽക്കുന്നവരാണ് എന്നുള്ളൊരു പൊതു അഭിപ്രായം നമ്മുടെ പൊതുമണ്ഡലത്തിൽ നിന്നുണ്ട്. അങ്ങനെ തന്നെയാണോ കാര്യങ്ങൾ?
അവരുടെ ഇടയിൽ രാഷ്ട്രീയങ്ങളുണ്ട്, അവർ രാഷ്ട്രീയങ്ങൾ സംസാരിക്കുന്നുണ്ട്. പലർക്കും ചിലപ്പോൾ അതിനെപ്പറ്റി ഒരു ബോധവാന്മാരല്ലാത്തതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ കക്ഷി രാഷ്ട്രീയത്തിലുപരി ഇപ്പോൾ അവർക്ക് അവരുടേതായ രാഷ്ട്രീയം ഉണ്ടാവുമല്ലോ. അവരിടുന്ന വസ്ത്രം ഒരു രാഷ്ട്രീയമാണ്, അതേപോലെ തന്നെ അവർ സംസാരിക്കുന്നത് തന്നെ ഒരു രാഷ്ട്രീയമാണ്. അങ്ങനെ എല്ലാവർക്കും വ്യത്യസ്തമായ രാഷ്ട്രീയ ചിന്താഗതി ഉള്ളവർ തന്നെയാണ്.
ദേശീയപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ പോലും പല കാര്യങ്ങളിലും നമുക്ക് വളരെ എന്താ പറയുക, എങ്ങനെ മുന്നോട്ട് പോവുക എന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഉണ്ട് പലപ്പോഴും. അതായത് ഇപ്പം വിഭാഗീയതകളുണ്ട്, പല പല രാഷ്ട്രീയ പ്രശ്നങ്ങളിലും നമ്മൾ ഇടപെടുമ്പോഴും ഒക്കെ നമ്മൾ കാണുന്ന കുറേ കാര്യം, മനസ്സിലാക്കുന്ന കുറേ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഒരിക്കലും വോട്ട് ചെയ്യരുത് എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അപ്പോൾ ആ ആളുകൾ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് തന്നെയായിരിക്കും പല കാര്യങ്ങളും തീരുമാനിക്കുന്നത്.
കാട് മഴക്കാട് നല്ലൊരു പൂങ്കാവന വീട്, ഇലയും മേൽ പൊന്നുരുകും.
സ്കൂൾ ഓഫ് ഡ്രാമയിലെ വിദ്യാർത്ഥികളുമായി സംവദിക്കാൻ പൂക്കി വോട്ടിന് സാധിച്ചിട്ടുണ്ട്. ആ മനോഹരമായൊരു നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. ക്യാമറമാൻ മണികണ്ഠനൊപ്പം Levin K Vijayan, News Malayalam, Thrissur.